ലോകമേ തറവാട് എന്ന ഹിന്ദുവിന്റെ ജീവിതചര്യയിലെ സഹിഷ്ണുതയാണ് ഇവിടെ സെക്കുലറിസം നിലനിൽക്കുന്നതെന്ന് പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദബോസ്. മുപ്പത്തിരണ്ടാമത് മീനച്ചിൽ നദീതട ഹിന്ദു മഹാസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മീനച്ചിൽ നദീതട ഹിന്ദു മഹാസംഗമത്തിന് തുടക്കമായി. വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രം ഓഡിറ്റോറിയത്തിലെ ശ്രീകൃഷ്ണാനന്ദ സ്വാമി നഗറിലാണ് ഹിന്ദു സംഗമ പരിപാടികൾ നടക്കുന്നത്. ചെത്തിമറ്റം പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങിയ ശോഭായാത്ര സംഗമവേദിയിൽ സമാപിച്ചു. ശ്രീരാമകൃഷ്ണ മഠാധിപതി സ്വാമി വീതസംഗാനന്ദ മഹാരാജ് സംഗമ പതാക ഉയർത്തി. പശ്ചിമബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദബോസ് സംഗമ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിന് മുമ്പിൽ മിഴിവും മുഖവും നൽകിയ, എന്റെ നാടിന്റെ നാവനങ്ങിയാൽ ലോകം ശ്രദ്ധിക്കും കാലം വരും എന്ന് കവി പാടിയത് അന്വർത്ഥമാക്കിയ യുവത്വത്തിന്റെ പ്രതീകമായ വിവേകാനന്ദന്റെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ഈ വേദിയിൽ ആദ്യമായി ആ പുണ്യാത്മാവിന്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. നമുക്കറിയാം, ഞാനിപ്പോൾ എന്റെ എളിയ സേവനം നടത്തുന്നത് വിവേകാനന്ദന്റെ നാട്ടിലാണ്. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഹൈന്ദവ സമൂഹത്തിന് ഇപ്പോഴും പ്രസക്തമാണ്. Arise, awake, stop not till you reach your goal എന്നാണ്. Arise, awake and stop not till you reach your goal. അതിന്നും വളരെ പ്രസക്തമാണ്. ഞാനൊരു കാര്യം ഓർത്തു പോവുകയാണ്. രാമകൃഷ്ണ മിഷന്റെ പല വേദികളിലും അധ്യക്ഷനാണ് ഞാൻ. അവിടെ റിസർച്ച് സെൻറ്ററിലേക്ക് അവിടെ കൂടെ കൂടെ പോകാറുണ്ട്. അവിടെ പല കാര്യങ്ങളും വായിച്ചു കേട്ടു അറിഞ്ഞതിൽ ഒരു കാര്യം എന്റെ മനസ്സിൽ തട്ടിയത് ഇപ്പോൾ പ്രസക്തമായതുകൊണ്ടാണ്.
വിവേകാനന്ദ നാട്ടിലാണ് ഞാൻ സേവനം അനുഷ്ഠിക്കുന്നത്. പ്രതികരിക്കേണ്ട അവസരത്തിൽ പ്രതികരിക്കണം. ഭാരതമെന്ന രഥം തകരാതിരിക്കണമെങ്കിൽ അതിന് കാരണം ആ രഥത്തിൽ ധീരനായ നരേന്ദ്രനുണ്ടെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. സേവാഭാരതിയുടെ പുതിയ ആംബുലൻസിന്റെ ഉദ്ഘാടനവും ഫ്ളാഷ് ലൈറ്റ് തെളിയിച്ച് അദ്ദേഹം നിർവഹിച്ചു. അഡ്വക്കേറ്റ് രാജേഷ് പല്ലാട്ട് അധ്യക്ഷത വഹിച്ചു.
സമീപ ജില്ലകളിലും ഉള്ള മുഴുവൻ ഹൈന്ദവ ജനതയ്ക്കും നിരവധിയായ സേവന പ്രവർത്തനങ്ങളെ കാഴ്ചവെക്കുവാൻ നമ്മളുടെ ഈ സംഗമ സംവിധാനത്തിന് കഴിയുന്നു എന്നത് ഒരുപക്ഷെ മറ്റിതര ഹിന്ദു മഹാസംഗമ വേദികൾക്ക് സാധിക്കാത്ത ഒന്നാണ്.
അരുണാപുരം ശ്രീരാമകൃഷ്ണ മഠാധിപതി സ്വാമി വീതസംഗാനന്ദ മഹാരാജ്, നടനും സാഹിത്യകാരനുമായ Nandakishore Thrissur, Janmabhumi editor K N R Namboothiri, doctor N K Mahadevan, advocate G Aneesh തുടങ്ങിയവർ സംഗമത്തിൽ സംസാരിച്ചു. I four U news, Pala.